അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ച് Muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂൾ. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാർഷിക ആഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ വാർഷികാഘോഷം muvattupuzha നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിനി ബിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ടീച്ചർ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൾ ഇവിടെ ഒരു വർഷത്തെ റിപ്പോർട്ട് വായിച്ചപ്പോൾ അതിലേറെ സന്തോഷം തോന്നി. നമ്മുടെ സ്കൂള് എല്ലാ രീതിയിലും പാഠ്യേതരത്തിലും പാഠ്യപദ്ധതിയിലും പാഠ്യേതര രീതിയിലും എല്ലാം വളരെയേറെ അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വർഷം നമുക്ക് ഈ വർഷത്തെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വരുമ്പോൾ നല്ലയേറെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലായിട്ടുള്ള വിജയ ശതമാനം ഉണ്ടാകണം. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. കാരണം ചില സമയങ്ങളിൽ നമ്മുടെ ടീച്ചേഴ്സ് പറയാറുണ്ട്, നമ്മളുടെ കുട്ടികൾ പഠിക്കുന്നില്ല, വളരെ ഉഴപ്പാണ് എന്നാൽ. പക്ഷേ ഈയിടെയായിട്ട് കാണുമ്പോൾ അവർ പറയുന്നതല്ല, എല്ലാവരും നല്ലതുപോലെ ശ്രമിക്കുന്നുണ്ട്, നല്ലതുപോലെ പഠിക്കുന്നുണ്ട്, അവർക്കിപ്പോൾ പഠിക്കണമെന്നുള്ളൊരാഗ്രഹം അവരുടെ മനസ്സിലേക്ക് കയറിയിട്ടുണ്ട്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹൈസ്കൂൾ വിഭാഗം ഓഫീസ് ജീവനക്കാരൻ നാസർ CAക്ക് യാത്രയയപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമിനെ പ്രതിനിധീകരിച്ച് NSS national integration ക്യാമ്പിൽ പങ്കെടുത്ത അഹമ്മദ് ബാസിൽ അഷ്റഫിനെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തിയ ചടങ്ങിൽ PTA president Nawaz PM അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ജിനു ആന്റണി പുരസ്കാര വിതരണം നടത്തി. School head mistress Shemeena Begum, principal Biji PN, SMC chairman SM Basheer, Nasar CA, VHSC principal Jyothi C, അധ്യാപകൻ ഷക്കീർ CK തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.